ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
അങ്ങാടിപ്പുറം ഗതാഗതക്കുരുക്കുമായി ബന്ധപ്പെട്ട് ബസ് ജീവനക്കാർ രണ്ട് ദിവസമായി അതേ അതുവഴി പോകുന്ന എല്ലാ സർവീസുകളും നിർത്തിവെക്കാൻ ബന്ധപ്പെട്ട ഉത്തരവാദപ്പെട്ട ആളുകൾക്ക് നോട്ടീസ് നൽകുകയുണ്ടായിരുന്നു. ഇതിനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് ബസ് ഉടമകളും അതിന് അനുകൂലമായി നിലപാടിലാണ് രണ്ട് ദിവസം ബ- ബസ്സുകൾ സർവീസ് നടത്താതെ വന്നത്. ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്നലെ വൈകുന്നേരം അഞ്ച് അഞ്ച് മണിക്ക് മലപ്പുറം എ ഡി എമ്മിൻ്റെ സാന്നിധ്യത്തിൽ ഒരു ചർച്ചയ്ക്ക് വിളിക്കുകയും ആ ചർച്ചയിൽ ഉത്തരവാദപ്പെട്ട ആ, ബ- ബസ് തൊഴിലാളികളും ബസ് ജീവനക്കാ ഉടമകളും പങ്കെടുക്കുകയും ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ബഹുമാനപ്പെട്ട എ ഡി എം എത്ത ഈ എല്ലാ വിഷയങ്ങളും കേൾക്കുകയും കലക്ടർ സ്ഥലത്തില്ലാത്തതിൻ്റെ പേരിൽ ഞങ്ങൾ സംസാരിച്ച വിഷയങ്ങൾ ഇന്നേക്ക് മാറ്റിവെക്കുകയും ചെയ്തു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് രണ്ട് മ പതിനൊന്ന് മണിക്ക് കലക്ടറുടെ സാന്നിധ്യത്തിൽ ഉത്തരവാദപ്പെട്ട എം എൽ എ, ജനപ്രതിനിധികൾ, മറ്റു ഉദ്യോഗസ്ഥന്മാരെ വിളിച്ചു ചേർത്ത് അങ്ങാടിപ്പുറം ഗതാഗതക്കുരുക്ക് തീർക്കുന്നതിന് വേണ്ടി ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്നും അതിൻ്റെ പശ- അടിസ്ഥാനത്തിൽ നാളെയോ മറ്റന്നാളോ ആ ഭാഗത്ത് കട്ട പതിച്ച് ഇൻ്റർലോക്ക് നടത്തി പതിനാല് ദിവസത്തേക്ക് റോഡ് ബ്ലോക്ക് ചെയ്യുമെന്നുള്ള വിവരം നൽകുകയും ഈ അടിസ്ഥാനത്തിൻ്റെ ഉത്തരവാദിത്വത്തോടു കൂടി പറഞ്ഞതനുസരിച്ച് അതിനെ മാനിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട എ ഡി എമ്മിൻ്റെ അശ്രാന്ത പരിശ്രമം കാരണവും ഈ കാരണത്തിൽ കലക്ടറും മറ്റുള്ളവരും എടുത്ത തീരുമാനം ഞങ്ങൾ അംഗീകരിക്കുകയും അതിൻ്റെ പശ്ചാത്തലത്തിൽ ഇതുവരെ നടത്തിപ്പോന്നിരുന്ന സമരം പിൻവലിച്ചതായി ഞങ്ങൾ അറിയിക്കുന്നു.
ഈ റൂട്ടിന് എങ്ങനെയാ ഇപ്പോൾ നിങ്ങളിപ്പോൾ അടച്ചിട്ടല്ലോ അത്?
ആ
ഈ അടച്ചിട്ട് ഇനി വ- എങ്ങനെ ഇപ്പൊ ഏതൊക്കെ റൂട്ട് കൂടിയാണ് ഇനി വണ്ടി?
ഇ- ഇനി നാളെ ഇതുമായി ബന്ധപ്പെട്ട് R T O, P W department, പിന്നെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് പരിശോധിക്കുന്നുണ്ട്. പക്ഷേ ഈ പാലം അടച്ചിരുന്ന കാലത്ത്, പ- പ- പണി നടന്നിരുന്ന കാലത്ത് എങ്ങനെയാണോ സർവീസ് നടത്തിയിരുന്നതെങ്കിൽ അതുപോലെ ഇനി ഇതിനും ഈ പതിനാല് ദിവസം സർവീസ് നടത്താനാണ് ഞങ്ങളും ഞങ്ങളുടെ ജീവനക്കാരും ആഗ്രഹിക്കുന്നത്.
എന്നാ അടച്ചിടുന്നത്?
ആ, ഞായറാഴ്ച രാ- നാ- രാത്രിയോ അല്ലെങ്കിൽ തിങ്കളാഴ്ച രാവിലെയോ അടക്കും.
ഞായറാഴ്ച രാവിലെ അടച്ചിട്ട് പണി തുടങ്ങുമെന്നാണ് എം എൽ എ
ആ പണി തുടങ്ങുന്നതാണ്. ഇപ്പം കിട്ടിയ വിവരം ഞായറാഴ്ച രാവിലെയോ തിങ്കളാഴ്ച രാവിലെയോ അടക്കും.
അവർ നേരത്തെ തീരുമാനിച്ച പരിപാടി. നിങ്ങളെ സമരം എന്താ ഉദ്ദേശിക്കുന്നത്?
അതെ, ഞങ്ങളെ സമരം ഇതോട് അതോടുകൂടി ഞങ്ങൾ പിൻവലിച്ചു.
പിൻവലിച്ചു അല്ലേ?
കാരണം ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഇത് ഒരു ബ- ബസ് ചാർജ് വർധനവിന് വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ വിദ്യാർത്ഥികളുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ടോ അല്ല ഞങ്ങളുടെ സമരം. ഞങ്ങൾ ഈ സമരം ചെയ്തത് അങ്ങാടിപ്പുറം വഴിയുള്ള ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഞങ്ങൾ ഈ സമരം നടത്തിയിട്ടുള്ളത്. അപ്പോൾ ബന്ധപ്പെട്ട ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥന്മാരിൽ നിന്നും ആ, അധികാരി വർഗങ്ങളിൽ നിന്ന് അതിന് ഒരു ശരിയായ രീതിയിലുള്ള ഒരു ഉത്തരവാദിത്തത്തോടു കൂടിയുള്ള ഒരു ഉറപ്പ് നൽകിയതിൻ്റെ പേരിൽ ആണ് ആ സമരം പിൻവലിച്ചിട്ടുള്ളത്.
ഇതോടുകൂടി ബ്ലോക്ക് തീരുന്നു തോന്നുന്നു. ഈ സംഭവം നിങ്ങൾക്ക് ഇപ്പൊ ബ്ലോക്കാണല്ലോ പ്രശ്നം.
ഇന്റർലോക്ക് നടത്തി കഴി ആ ഇന്റർലോക്ക് നടത്തി കഴിഞ്ഞാൽ അത് തീരും എന്നും മാത്രമല്ല അതോടൊപ്പം പോലീസിൻ്റെ സാന്നിധ്യം അവിടെ കൂടുതൽ വേണമെന്നും ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ബ്ലോക്ക് ഇവിടെ തീരുമോ?
ഞാൻ ബസ് തൊഴിലാളി യൂണിയൻ ജില്ലാ vice president Madala Muhammad C I ടിൻ്റെ യൂണിയൻ്റെ ഞങ്ങൾ ഇന്നലെയും ഇന്നും ആയി നടത്തി വരുന്ന സമരം ഇപ്പോൾ നമ്മളെ ബസ് ഓണേഴ്സിൻ്റെ മുഹമ്മദ് പറഞ്ഞ മാതിരി ഒരു കലക്ടറുടെ ഉറപ്പിൻ്റെ മുകളിൽ സമരത്തിൽ നിന്ന് പിന്മാറാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതിലേക്ക് ഞങ്ങൾക്ക് സംഘടന എന്നുള്ള ആർക്ക് പറയാനുള്ളത്, ഞാൻ ഡി എസ് പിയോടും പറഞ്ഞിട്ടുണ്ട്. ഈ ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ അവിടെ പണി നടത്തിയിട്ടില്ലെങ്കിൽ ചൊവ്വാഴ്ച മുതൽ വീണ്ടും താലൂക്ക് അടിസ്ഥാനത്തിൽ ഞങ്ങൾ സമരത്തിലേക്ക് പോകും. കാരണം പല പ്രാവശ്യം പല ഉദ്യോഗസ്ഥന്മാരടുത്ത് പോയിട്ടും ഇതിനൊരു പരിഹാരം കാണാത്തതിൻ്റെ പേരിൽ ഇതും ഉറപ്പില്ലാത്തൊരു സ്ഥിതി. പക്ഷേ കലക്ടർ, ജില്ലാ കലക്ടറും എസ് പിയും അതുപോലെ എ ഡി എമ്മും ഒക്കെ ഇടപെട്ടുകൊണ്ട് ഒരു വിശ്വാസമുണ്ട്. അപ്പോൾ അത് നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ചൊവ്വാഴ്ച വീണ്ടും സമരത്തിലേക്ക് തന്നെ പോകും.
വീണ്ടും.
കാരണം ജീവിതമാർഗം വഴി മുട്ടിൻ്റെ ഭാഗമായിട്ടാണ് ഇതൊക്കെ തന്നെ മുന്നേ പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാനോ വിദ്യാർത്ഥികളേറ്റുള്ള വൈരാഗ്യമോ ബസ് ചാർജ് വർദ്ധിപ്പിക്കണമെന്നോ ഒന്നും പറഞ്ഞിട്ടല്ല ഞങ്ങൾ സമരത്തിന് ഇറങ്ങിയിട്ടുള്ളത്. ഞങ്ങൾക്ക് വൈകുന്നേരം വരെ ജോലി ചെയ്താൽ അതിൻ്റെ ഒരു വേതനം കിട്ടണം, അതിനു വേണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നിങ്ങളൊരു ചോദ്യം ചോദിച്ചു, ഈ കട്ട വിരിച്ചു കഴിഞ്ഞാൽ അവിടെ ബ്ലോക്ക് തീരുമെന്ന്. അത് അറിഞ്ഞുകൊണ്ടൊരു ചോദ്യമാണെന്ന് എനിക്ക് തോന്നുന്നത്. അവിടെ ബ്ലോക്ക് തീരൂല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. കാരണം ഇപ്പം ഈ കട്ട വിരിച്ചു കഴിഞ്ഞാൽ കുഴിയുടെ പ്രശ്നം കൊണ്ടാണ് ഇപ്പം അവിടെ വരുന്ന പ്രയാസങ്ങൾ എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ആ കട്ട പതിച്ചു കഴിഞ്ഞാൽ മൂവിങ് ഉണ്ടാവും.
ഉം, that's
അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഞങ്ങളിവിടെ ഒരു നിവേദനോട് മലപ്പുറത്ത് എ ഡി എമ്മിൻ്റെ ഒരു ചർച്ചയ്ക്ക് പറഞ്ഞിരുന്നു, വലിയ വാഹനങ്ങൾ പീക്ക് ടൈമിൽ കോളേജ് സമയം സ്കൂൾ സമയങ്ങളിൽ ഒന്ന് നിർത്തി, അവിടെ ഇവിടെ ഈ പാലം പണിയുടെ സമയത്ത് നിർത്തിയിരുന്നതാണ്. അപ്പോൾ അതും കൂടി ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി പൊതു യാത്രക്കാർക്ക്, ഇത് perinthalmanna എന്ന് പറഞ്ഞാൽ ഒരു ആശുപത്രി സിറ്റിയാണ്, പല ഭാഗത്തുനിന്നും ആളുകൾ വന്നുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റിയാണ്. അതുപോലെ അങ്ങാടിപ്പുറം പാലം കഴിഞ്ഞാൽ ഒരു മെഡിക്കൽ കോളേജുണ്ട്, M E S medical college, വള ഇവിടെ പുത്തനങ്ങാടി കഴിഞ്ഞോടുകൂടെ. അതോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജ്, മഞ്ചേരി കോളേജ് ഒക്കെ ആംബുലൻസ് ചീറിപ്പോയണ എല്ലാവരും കാണുന്നതാണ്. വെറും ബസ്സുകാർ മാത്രമല്ല, പൊതുജനങ്ങളെ ബുദ്ധിമുട്ടുകൂടി കണക്കിലെടുത്തിട്ട് തന്നെ ഞങ്ങളിതിന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.